Hello, welcome back to SpanishWithLaly. പുതിയൊരു വീഡിയോയിലേക്ക് നമുക്കിന്ന് കടക്കാം. Hope you all are doing well. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന phrase "I want", like I want something, I want water എങ്ങനെ പറയും? Quiero agua, quiero agua. Quiero എന്ന് പറയുന്നത് querer എന്ന ബേസിക് വെർബ് yo, I, ഞാനുമായിട്ട് കൊഞ്ചുഗേറ്റ് ചെയ്തപ്പം അത് quiero എന്നായി. എന്ന് പറഞ്ഞാൽ I want എന്നാണ് അതിന്റെ അർത്ഥം. Yo quiero. അപ്പം yo പറയേണ്ട കാര്യമൊന്നുമില്ല. Quiero എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഐ അവിടെ ഉണ്ട് സൈലന്റായിട്ട്. അപ്പോൾ quiero agua, quiero aprender español, I want to learn Spanish. അപ്പോൾ അങ്ങനെയാണ് quiero അർത്ഥം. പക്ഷേ ഈ quiero തന്നെ അവർ വേറൊരു സിറ്റുവേഷനിലും യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ അടുത്ത പറയാൻ പോകുന്നത്. Te quiero, te quiero mucho, I love you a lot. ഈ ലവ് ഒരു ഫ്രണ്ട്ലി ലവ് ആണ്, അല്ലെങ്കിൽ ഫാമിലി ലവ് ആണ്. റൊമാൻറ്റിക് ലവിലല്ല ഈ ലവ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ te ആദ്യം ഇട്ടിട്ട് te quiero എന്ന് പറഞ്ഞാൽ, te എന്ന് പറഞ്ഞാൽ യു എന്നുള്ളതാണ് അവരുടെ അർത്ഥം. Te quiero, I love you. ഇനിയൊരു mucho എന്ന് കൊടുത്താൽ I love you a lot, te quiero mucho. അപ്പോൾ ആദ്യത്തെ quiero പറഞ്ഞത് I want, quiero plus thing ആണ്, I want something എന്താണെങ്കിലും. മറ്റേ quiero, te quiero love ആണ്. അപ്പോൾ ഈ രണ്ട് ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ hasta luego, adiós, bye.